മുശാവറ അംഗം മുസ്തഫൽ ഫൈസിക്കെതിരെ നടപടി. സമസ്ത നേതൃത്വത്തെ വിമർശിച്ചതിൽ മുസ്തഫൽ ഫൈസിയെ സസ്പെൻഡ് ചെയ്തു. സമസ്തയിലെ ലീഗ് അനുകൂലികളിൽ പ്രധാനിയാണ് മുസ്തഫൽ ഫൈസി. അതേസമയം സമസ്തയുടെ നൂറാം വാർഷിക സ്വാഗത സംഘ രൂപീകരണ യോഗവും ലീഗ് അനുകൂലികൾ ബഹിഷ്കരിച്ചു. വിവരങ്ങളുമായി ഗോകുൽ ഒപ്പം ചേരുന്നു. ഗോകുൽ, ഈ ആ, സമസ്തയുടെ നൂറാം വാർഷിക സ്വാഗത സംഘ രൂപീകരണ യോഗം ലീഗ് ബഹിഷ്കരിച്ചത് ലീഗ് അനുകൂലികളിൽ പ്രധാനിയായ മുസ്തഫൽ ഫൈസിയെ സസ്പെൻഡ് ചെയ്ത കാരണത്താലാണോ, അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ?
സമസ്തയും തമ്മിലുള്ള ഭിന്നത ഒരുപാട് നാളായി മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ മുസ്തഫ ഫൈസി ജിഫ്രി മുത്തുക്കൾ മുത്തുക്കോയ തങ്ങൾക്കെതിരെ രൂക്ഷമായ ഒരു വിമർശനം നടത്തിയിട്ടുള്ളത്. അതായത് മുസ്തഫ ഫൈസി ഉൾപ്പെടെയുള്ള സമസ്തയിലെ ഉസ്താദുമാരൊക്കെ സമസ്ത നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സമസ്ത വേർപിരിഞ്ഞു. അതിനു മുമ്പ് തന്നെ സമസ്തയിൽ ഉണ്ടായ ആളുകളാണ്, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. എന്നാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ ഒരുപാട് കാലം വിദേശത്തായിരുന്നു. അതിനുശേഷം സമസ്തയിലേക്ക് വന്ന് സമസ്തയുടെ നേതൃസ്ഥാനത്തേക്ക് എത്തിയ ആളാണ്. അങ്ങനെയുള്ള ഒരാൾ പറയുന്നത് കേട്ടിട്ടല്ല സമസ്തയുടെ പ്രവർത്തനം മുന്നോട്ടേക്ക് പോവേണ്ടത്. നേരത്തെ വണ്ടിയിൽ കയറിയ ആളുകൾ പറയുന്ന രീതിയിൽ വണ്ടിയുടെ ദിശ നിർണ്ണയിക്കണമെന്ന കാര്യമായിരുന്നു മുസ്തഫ ഫൈസി പറഞ്ഞത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തെ ശക്തമായ ഒരു വിമർശനം ഈ മുസ്തഫ ഫൈസി ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വെച്ച വെച്ച് നടന്ന എസ് എം എഫിന്റെ പരിപാടിയിലായിരുന്നു, സുന്നി മഹല്ല് ഫെഡറേഷന്റെ പരിപാടിയിലായിരുന്നു ഇത്തരത്തിലൊരു വിമർശനം നടത്തിയത്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗുമായി മുസ്ലിം ലീഗിനെ കൂടെ ചേർത്തി നിർത്തിക്കൊണ്ടു പോകണം, മുസ്ലിം ലീഗ് ഇല്ലാതെ സമസ്ത ഇല്ല എന്നൊരു പരാമർശം കൂടി ഈ മുസ്തഫ ഫൈസി നടത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മുസ്തഫ ഫൈസിക്കെതിരെ ഒരു നടപടി എടുത്തിട്ടുള്ളത്, അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുള്ളത്. അതായത് സമസ്ത നിലനിൽക്കണമെങ്കിൽ മുസ്ലിം ലീഗ് വേണമെന്നൊരു പരാമർശം സമസ്തയുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നതാണ് എന്നൊരു വില വിലയിരുത്തൽ മുശാവറയ്ക്കകത്ത് വന്നു. അതോടൊപ്പം തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്തും മുശാവറയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇയാളെ പുറത്താക്കിയിട്ടുള്ളത്, ഇദ്ദേഹത്തെ പുറത്താക്കിയിട്ടുള്ളത്. ഈ പുറത്താക്കൽ നടപടിയെ ലീഗ് അനുകൂലികളായിട്ടുള്ള സമസ്തയിലെ നേതാക്കൾ വിമർശിച്ചു. അതുകൊണ്ട് തന്നെ ഈ സംഘടന ഒരു സുപ്രധാന കാൽവെപ്പ്, ഒരു സുപ്രധാന ചുവടുവയ്പ് വയ്ക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമസ്ത രൂപീകരണത്തിന് നൂറാം വാർഷികമാണ്. അങ്ങനെ സുപ്രധാനമായ ഒരു ചടങ്ങിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിന്റെ സ്വാഗത സംഘ രൂപീകരണത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് തങ്ങളുടെ നിലപാട് പ്രഖ്യാപിക്കുകയാണ്, അല്ലെങ്കിൽ നിലപാട് ഉറപ്പിക്കുകയാണ് സമസ്തയിലെ ലീഗ് അനുകൂല വിഭാഗം. ഈ വിഷയം എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഉറപ്പായിട്ടും ഈ വിഷയം മുന്നോട്ടേക്ക് ചർച്ചയാവാനുള്ള സാധ്യതയുണ്ട്. അതൊരു പക്ഷേ സമസ്തയുടെ പിളർപ്പിലേക്ക്, മറ്റൊരു പിളർപ്പിലേക്ക് എത്തുമോ എന്നുള്ള ആലോചനകളും ചർച്ചകളും ഒക്കെയാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. കൃഷ്ണരാജ്.
യെസ്, വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ.